benfica ഗോൾ കീപ്പറുടെ ആ ഹെഡർ തങ്ങളുടെ ഹൃദയം തുളഞ്ഞ് വലയിലേക്ക് കയറുന്ന നിരാശയിലിരിക്കുമ്പോൾ റയൽ ആരാധകരുടെ മുന്നിൽ ഒരു മുഖം തെളിഞ്ഞു. നരവീണ തലമുടിയും ഹൈ എനർജിയുമായി ഗാലറിയിലേക്ക് നോക്കി സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാൾ, the special one, Jose Mourinho. അയാളെ കണ്ടതും ഓരോ റയൽ ആരാധകന്റെയും മനസ്സിൽ ഒരുപാട് ഓർമ്മകൾ മിന്നിമറഞ്ഞു നിൽക്കും. എതിരാളികൾ തന്റെ പഴയ തട്ടകമായ മാഡ്രിഡുകാരാണ്. അവരെ പരിശീലിപ്പിക്കുന്നത് ഒരു കാലത്തെ അരുമ ശിഷ്യനായ അർബലോവയാണ്. പക്ഷേ അതൊന്നും അയാളെ ആഘോഷത്തിൽ നിന്നും പിന്തിരിപ്പിച്ചിട്ടില്ല. അതാണ് ഹോസെ. വിജയത്തെക്കാൾ വലിയ ലഹരി അയാൾക്കില്ല. champions league പ്ലേ ഓഫ് മത്സരങ്ങൾക്കുള്ള ഡ്രോ ഇന്നലെ പൂർത്തിയായി. റയലിന് ലിസ്ബണിലെ ഈഗിളുകളോട് വീണ്ടും കൊമ്പ് കോർക്കണം. ഫെബ്രുവരി പതിനെട്ടിന് എവേയിലും ഫെബ്രുവരി ഇരുപത്തി ആറിന് ഹോമിലും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലിസ്ബണിലെ കത്തീഡ്രലിൽ വെച്ച് ഈഗിളുകൾ കൊത്തിപ്പറിച്ചതിന്റെ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പേ മറ്റൊരു പോര്. കിട്ടിയതിന് പലിശ സഹിതം കൊടുക്കാനും റെമോണ്ടാഡ നടത്താനുമുള്ള സുവർണ അവസരം. പക്ഷേ അതിനിടയിൽ മറ്റൊന്നു കൂടിയുണ്ട്. യെസ്, jose mourinho സാന്റിയാഗോ ബെർണബ്യൂവിലേക്ക് വരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ റയൽ കോച്ച് എന്ന നിലയിലുള്ള പടിയിറക്കത്തിന് ശേഷം ആദ്യമായാണ് മൗറീഞ്ഞോ ബെർണബ്യൂവിന്റെ പടി ചവിട്ടുന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഒന്നിന് ലാലിഗ സീസണിലെ അവസാന മത്സരത്തിൽ ഒസാസുനയോട് നാല് രണ്ടിന് പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് മൗറീഞ്ഞോ ബെർണബ്യൂവിനോട് ബൈ പറഞ്ഞത്. എന്തുകൊണ്ടാണ് റയൽ ആരാധകർക്ക് മൗറീഞ്ഞോ ഒരു വികാരമാകുന്നത്? അതറിയണമെങ്കിൽ റയൽ ഒരു കാലത്ത് അനുഭവിച്ച അപമാനങ്ങളും സങ്കടങ്ങളും ആവേശ നിമിഷങ്ങളും അറിയണം. പെപ് ഗാർഡിയോള എന്ന മാനേജറും കാറ്റലോണിയയിലെ കുട്ടികളും സ്പാനിഷ് ഫുട്ബോളിനെ ചവിട്ടിമെതിച്ചു മുന്നേറുന്ന ഒരു കാലമുണ്ടായിരുന്നു. മാഡ്രിഡുകാരുടെ കോട്ടകൾ കാറ്റലോണിയൻ സംഗീതത്തിൽ ഇളകിയാടിയ ദിനങ്ങൾ. പെപ്പിന്റെ ബാഴ്സയോടേറ്റ പല പരാജയങ്ങളും മാഡ്രിഡുകാർക്ക് നൽകിയത് തീരാ അപമാനങ്ങളായിരുന്നു. ടിക്കി ടാക്കക്കും കാറ്റലോണിയക്കാരുടെ പരിഹാസങ്ങൾക്കും ഒരു അറുതി വേണമെന്ന് ഓരോ റയൽ ആരാധകനും പ്രാർത്ഥിച്ച നേരങ്ങൾ. അതിനിടയിലാണ് ഫുട്ബോൾ ലോകത്തെ പിടിച്ചുകുലുക്കി ഇറ്റലിയിൽ നിന്നും ഒരു വാർത്തയെത്തുന്നത്. champions league സെമിയിൽ സാൻസിറോയിലിട്ട് ബാഴ്സയെ ഇന്റർ കശാപ്പ് ചെയ്തിരിക്കുന്നു. കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെയും ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ്സിലൂടെയും ഇന്റർ മൂന്നേ ഒന്നിന് ബാഴ്സയെ ചാരമാക്കിയ രാത്രി. രണ്ടാം പാദത്തിൽ ക്യാമ്പ് നൗവിലാകട്ടെ കാറ്റലോണിയുടെ ടിക്കി ടാക്ക താളത്തിന് മുന്നിൽ ബസ് പാർക്കിംഗ് നടത്തിയും മൗറീഞ്ഞോ ചിരിച്ചു. ഫലത്തിൽ പെപ്പിന്റെ വിഖ്യാതമായ ബാഴ്സയ്ക്ക് മേൽ ഇന്റർ നേടിയത് ഇരുപാദങ്ങളിലുമായി നാലേ ഒന്നിന്റെ വിജയം. ക്യാമ്പ് നൗവിലെ വിജയത്തിന് ശേഷം പുൽമൈതാനത്തിലൂടെ വിരലുയർത്തിയോടുന്ന മൗറീഞ്ഞോയുടെ ചിത്രം പതിഞ്ഞത് റയൽ പ്രസിഡന്റ് ഫ്ലോറന്റീനോ പെരസിന്റെ മനസ്സിലാണ്. ബാഴ്സയെ തകർക്കാനുള്ള മാന്ത്രിക വടി കയ്യിലുള്ള ഇയാൾ ഇറ്റലിയിലല്ല സ്പെയിനിലാണ് ഇരിക്കേണ്ടതെന്ന് പെരസ് ഉറപ്പിച്ചു. വൈകാതെ മോഹിച്ചതെല്ലാം ബെർണബ്യൂവിലെത്തിക്കുന്ന പെരസ് മൗറീഞ്ഞോയെയും ബെർണബ്യൂവിലെത്തിച്ചു. പക്ഷേ പെപ്പിന്റെ ബാഴ്സയെ തോൽപ്പിക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. രണ്ടായിരത്തി പത്ത് നവംബർ ഇരുപത്തൊമ്പതിന് ക്യാമ്പ് നൗവിലിട്ട് എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്കാണ് കാറ്റാലന്മാർ റയലിനെ നാണം കെടുത്തിയത്. പക്ഷേ ഉള്ളിൽ നീറുന്ന പകയുമായി മൗറീഞ്ഞോ പെപ്പിനെ കാത്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനെട്ട് ദിവസത്തിനുള്ളിൽ നടന്ന നാല് എൽ ക്ലാസിക്കോ മത്സരങ്ങളിലൂടെ എൽ ക്ലാസിക്കോ പോര് യുദ്ധസമാനമായി മാറി. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാറിന് ബെർണബ്യൂവിൽ നടന്ന എൽ ക്ലാസിക്കോ ഒന്നേ ഒന്നിന് പിരിഞ്ഞു.
എന്നാൽ ഏപ്രിൽ ഇരുപത്തൊന്നിന് നടന്ന കോപ്പ ഡെൽ റേയിൽ ബാഴ്സയെ തോൽപ്പിച്ചുകൊണ്ട് മൗറീഞ്ഞോ ആദ്യ വെടിപൊട്ടിച്ചു. മാഡ്രിഡിസ്റ്റുകൾ തലകുനിച്ചു നിന്ന ഒരു കാലത്ത് നിന്നും ബാഴ്സയുടെ കണ്ണുകളിൽ നോക്കി ഞങ്ങൾ തോൽക്കാൻ തയ്യാറല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചത് മൗറീഞ്ഞോ ആയിരുന്നു. പിന്നാലെ champions league ഇൽ ബെർണബ്യൂവിൽ തോൽവി, ക്യാമ്പ് നൗവിൽ സമനില. തൊട്ടടുത്ത സീസണിൽ പക്ഷേ മൗറീഞ്ഞോ പതിന്മടങ്ങ് വീര്യത്തിൽ ഉണർത്തെഴുന്നേറ്റു. നൂറ് പോയിന്റ് എന്ന കൊടുമുടിയിൽ തൊട്ട് ലാലിഗ കിരീടത്തിൽ വെള്ള റിബൺ പതിഞ്ഞു. മൗറീഞ്ഞോ ഓരോ റയൽ ആരാധകന്റെയും അഭിമാനമുയർത്തിയ ദിവസം. മൗറീഞ്ഞോ ഡഗൌട്ടിൽ നിൽക്കുമ്പോൾ ഓരോ ആരാധകനും അനുഭവിച്ചത് തങ്ങളിൽ ഒരാൾ അവിടെ നിൽക്കുന്നു എന്ന വികാരമാണ്. ക്ലബിന് വേണ്ടി കലഹിക്കാനും ഏത് സമ്മർദ്ദവും സ്വന്തം ചുമലിലേറ്റാനും അദ്ദേഹം തയ്യാറായി. അദ്ദേഹത്തിന്റെ അഗ്രസീവ് ശൈലിയെ മാധ്യമങ്ങളും എതിരാളികളും വിമർശിച്ചപ്പോൾ മാഡ്രിഡിസ്റ്റുകൾ അദ്ദേഹത്തെ തങ്ങളുടെ യുദ്ധപ്രഭുവായി നെഞ്ചിലേറ്റി. ഓരോ മാഡ്രിഡിസ്റ്റയുടെയും മനസ്സറിഞ്ഞാണ് അയാൾ മൈതാനത്ത് പ്രവർത്തിച്ചത്. മെസ്യൂട്ട് ഓസിലും സാമി ഖദീരയും ഏഞ്ചൽ ഡിമരിയയും ലൂക്കാ മോഡ്രിച്ചും അടക്കമുള്ള ട്രാൻസ്ഫറുകൾ, റൊണാൾഡോയും ഡിമരിയും ഓസിലും ചേർന്നുള്ള വെർട്ടിക്കൽ കൗണ്ടർ അറ്റാക്കുകൾ, ഫ്യൂ ടച്ച് മാക്സിമം ഡാമേജ് എന്ന തന്ത്രം, ലാലിഗയിൽ നൂറ് പോയിന്റും നൂറ്റി ഇരുപത്തൊന്ന് ഗോളുകളും എന്നിങ്ങനെ അനേകം പൊൻതൂവലുകൾ മൂന്ന് വർഷം കൊണ്ട് മൗറീഞ്ഞോക്കുണ്ട്. പക്ഷേ അതിനേക്കാൾ മൗറീഞ്ഞോയെ റയലിന് പ്രിയങ്കരനാക്കിയത് ബാഴ്സയ്ക്ക് മേൽ അയാൾ നടത്തിയ യുദ്ധങ്ങളാണ്. പല്ലും നഖവും തലയും തന്ത്രവും ഉപയോഗിച്ച് നടത്തിയ യുദ്ധത്തിൽ പലർക്കും എതിരഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ഓരോ റയൽ ആരാധകനും അയാൾ പ്രതീക്ഷ നൽകിയവനാണ്.